നമസ്കാരം. മകം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ടു ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭക്ഷേത്രത്തിൽ നിന്ന് മീനം രാശിയിലേക്ക് മൂലത്രികോണ ക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ അഷ്ടമത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിലെ ശനി എന്ന് പറയുമ്പോൾ രോഗദുരിതങ്ങളും അതുപോലെ തന്നെയുള്ള മധ്യപ്രായം കഴിഞ്ഞവരൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. എന്നാലും അഷ്ടമത്തിലെ ശനി മാത്രമല്ല, ഇവർക്ക് ജാതകവശാലും ഗോചരവശാലും ഒക്കെ ഇവരുടെ ദശാകാലമൊക്കെ അനുകൂലമാണെന്നുണ്ടെങ്കിൽ ശനിയുടെ അത്ര പേടിക്കേണ്ടതില്ല. രോഗദുരിതങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടുകളോ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നമുക്ക് ഈ വർഷം വർഷം മുന്നോട്ട് പോകാവുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ പൊതുവെ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് മധ്യപ്രായം കഴിഞ്ഞവർ കൂടുതലായിട്ട് ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. വാതസംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായിട്ടുമൊക്കെ രോഗങ്ങളുള്ളവർക്ക്, ശിരോരോഗമുള്ളവരും ഒക്കെ വളരെയേറെ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. വീഴ്ച, ഒടിവ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് വെറുതെ ഒന്ന് വീണാൽ പോലും കയ്യോ കാലോ ഒടിയാനൊക്കെ സാധ്യതകളുള്ളത് കൊണ്ട് വളരെയേറെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ. എപ്പോഴും ഒന്ന് വിജിലൻ്റ് ആയിരിക്കുക ആരോഗ്യകാര്യത്തിൽ. അത് വളരെ ഈ ഒരു വർഷം വളരെ നന്നായിരിക്കും. മാനസിക പിരിമുറുക്കം, മെൻ്റൽ സ്ട്രെസ്സ് നല്ലതുപോലെ വന്നു ഭവിക്കുന്ന ഒരു വർഷമാണ്. പല കാരണങ്ങൾ കൊണ്ടും കുടുംബത്തിലുള്ള സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സന്താനങ്ങളെ കൊണ്ടും പങ്കാളികളെ കൊണ്ടുമൊക്കെ മാനസികമായിട്ട് പിരിമുറുക്കം പല രംഗങ്ങളിലും അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ ഇനിയും അതിന് കാലതാമസം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വല്ലാതെ അലട്ടുന്നതും മനോവ്യാധി ഉണ്ടാക്കുന്നതുമാണ്. മനസ്സിൽ ആദിയും വ്യാധിയൊക്കെ വർദ്ധിച്ച് മനോദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാലമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. കർമ്മ മേഖലയിൽ കൂടുതൽ സ്ട്രെസ്സോടുകൂടി അധ്വാനം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കഠിന പരിശ്രമം എടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ ഒരു കർമ്മരംഗം ഒന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ സാധ്യമാവുന്നുള്ളൂ. പങ്കാളിത്ത ബിസിനസ്, പങ്കാളിത്ത കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ചിലപ്പോൾ നഷ്ടം സംഭവിക്കാം. ഉദരരോഗമൊക്കെ പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. ഉദരരോഗം എന്ന് പറഞ്ഞാൽ പൊതുവെ വയറുമായിട്ട് ബന്ധപ്പെട്ട അൾസർ അതുപോലെ തന്നെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ, കൂടുതലായിട്ട് സ്ത്രീകളുമൊക്കെ ഉദരരോഗങ്ങളൊക്കെ പിടിപെടുന്നത് കൊണ്ട് നല്ലതുപോലെ ശ്രദ്ധ പുലർത്തുക ഈ ഒരു കാര്യത്തിലുമൊക്കെ, ഭക്ഷണ കാര്യത്തിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും. ആർത്തവ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നൊരു വർഷം തന്നെയാണ്. വിദേശത്ത് സ്ഥിരതാമസം ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുകയും വിദേശത്ത് പോകാനുമൊക്കെയുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. ദീർഘകാലമായിട്ടുള്ള നിക്ഷേപങ്ങൾ, പദ്ധതികൾ ഇവയ്ക്ക് നമ്മൾ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം മാത്രം പണം നിക്ഷേപിക്കാൻ നോക്കുക. ദീർഘകാല പദ്ധതികളിലൊക്കെ പണം നിക്ഷേപിച്ചാൽ ഇരട്ടി ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ടത് ഇടുന്നതിന് മുൻപ് ആ പദ്ധതികളെക്കുറിച്ച് കൂടുതലായിട്ട് വിദഗ്ധന്മാരുടെ ഉപദേശങ്ങളൊക്കെ തേടുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ദൂരദേശ യാത്രകൾ പലതും അലച്ചിലുകളായിട്ടുമൊക്കെ വന്നു ഭവിക്കാം. വാഹന ഉപയോഗം വളരെയേറെ സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവം, പലതരത്തിലുള്ള ശത്രുക്കൾ കർമ്മരംഗത്താണെങ്കിലും അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്തുമൊക്കെ ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്നതാണ്. കൗമാര പ്രായ പ്രായക്കാർ, അതായത് ടീനേജ് പ്രായത്തിലുള്ളവരുടെ വിദ്യാർത്ഥികൾ പ്രേമബന്ധത്തിലകപ്പെട്ട് അമിതമായിട്ടുള്ള അവരുടെ ആ ഒരു സ്വഭാവത്തിലുള്ള മാറ്റം മൂലം പ്രത്യേകം ശ്രദ്ധയുണ്ടാവും. കാരണം അവർക്ക് അത് ദോഷങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥിനികളൊക്കെ പ്രണയബന്ധത്തിലൊക്കെ അകപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അത് പിന്നീട് ഭാവിയിൽ ദോഷങ്ങൾ ചെയ്തേക്കാം. ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മാതാപിതാക്കൾ അവരുടെ മേലെ ഒന്നൊരു ശ്രദ്ധ പതിക്കുന്നത് നന്നായിരിക്കും. പുതിയ ഭവനം പണി കഴിപ്പിച്ച് അത് വാസയോഗ്യമാക്കുന്നതാണ്. നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ ഇവയിലൊക്കെ നിങ്ങൾക്ക് വിജയം വന്നു ഭവിക്കുന്നതാണ്. വാദസംബന്ധമായിട്ട് രോഗമുള്ളവർ ആയുർവേദ ചികിത്സകളൊക്കെ തേടിപ്പോവുകയും ആയുർവേദ ചികിത്സകൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റാകുന്നതുമാണ്. തങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും അതുമായിട്ട് നിങ്ങൾക്കതിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ, സാമ്പത്തിക നേട്ടമല്ല മറ്റു പല നേട്ടങ്ങളുമൊക്കെ നിങ്ങൾക്കതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്ടപ്പെട്ട സ്ഥാപനത്തിൽ ഉപരിപഠനത്തിന് നിങ്ങൾക്ക് അഡ്മിഷൻ ആകുന്നതാണ്, അഡ്മിഷനൊക്കെ ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്ത് വിൽക്കുവാനായിട്ട് തീരുമാനിക്കും. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് പൂർവിക സ്വത്ത് വിറ്റ് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് വന്നു ചേരുന്നതാണ് വർഷമധ്യത്തോടുകൂടി. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് ധനലാഭം വർഷ മധ്യത്തോടുകൂടി പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാകുന്നത് മൂലം കേസുകൾ കുടുംബ കോടതി വരെ എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻകോപം, ക്ഷിപ്രകോപം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനചലനം, അതായത് സ്ഥാനമാറ്റമോ സ്ഥാനക്കയറ്റമോ ഒക്കെ ലഭിക്കുന്നതാണ്. ചിലപ്പോൾ വല്ല വേറെ ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്ക് സ്ഥാന ഭ്രംശം വരാം, സ്ഥലം മാറ്റം ഉണ്ടാവാം. പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും കിട്ടാം. ഈ വർഷമധ്യത്തോടുകൂടി നിങ്ങൾക്ക് വാക്കും പ്രവൃത്തിയും ഒക്കെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് മൂലം പല നേട്ടങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ആത്മധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. പല വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള കഴിവുകൾ വന്നുപെടുന്നതാണ്. വിശ്രമത്തിന് വേണ്ടി അവധിയെടുക്കേണ്ടി വരുന്നതാണ്. അവധിയെടുത്ത് ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ചിലപ്പോൾ റെസ്റ്റ് എടുക്കാനൊക്കെ തോന്നും. കുറച്ച് ദിവസം നിങ്ങൾ ജോലിയിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ തീരുമാനിക്കുന്നതാണ്. ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും അതിന് പണം കണ്ടെത്തുന്നതും പണം ചിലവഴിക്കാനൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നതുമാണ്. പൊതുവിൽ ഈ ഒരു വർഷം അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അഷ്ടമത്തിലെ ശനി രോഗദുരിതങ്ങൾ വരുത്തുകയും മധ്യപ്രായം കഴിഞ്ഞവർക്കും ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സയിലുള്ളതായിട്ടുള്ള മകനക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ കൂടുതൽ അനുഭവയോഗ്യമാകാതിരിക്കാനായിട്ട്, ദോഷങ്ങൾ കൂടുതൽ അനുഭവയോഗ്യമാകാതിരിക്കാനായിട്ട് മഹാദേവന് നിങ്ങൾ അർച്ചന നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ശാസ്താവിന് വാതര വാത ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ മൂലം നിങ്ങൾക്ക് കൂടുതൽ ദോഷങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ കുറയാനായിട്ട് ധന്വന്തരി പൂജകളും ധന്വന്തരി ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ശാസ്താവിന് ക്ഷേത്ര ദർശനം, നീരാഞ്ജന ദർശനം അതൊക്കെ നടത്താം. പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം പോയി ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് മഹാ ശാസ്ത മന്ത്രങ്ങൾ ജപിക്കാം. അതുപോലെ തന്നെ ശിവാഷ്ടോത്തരം ജപിക്കുക ഒക്കെ വളരെ ഉത്തമമായിട്ടുള്ള ദോഷശാന്തിക്ക് ഉത്തമമാണ്.